I look at you and it's easy to see. You are that someone I've been trying to meet. I got
Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാനൊരു ടാറ്റു അടിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഓൾറെഡി ഒരു ടാറ്റു ഉണ്ട് കേട്ടോ. ആ ടാറ്റു ഞാൻ വർഷങ്ങൾക്ക് മുന്നേ അടിച്ചതാണ്. അറൗണ്ട് ഒരു ഫോർ ഇയേഴ്സൊക്കെ മുന്നേ ഞാൻ അടിച്ച ഒരു ടാറ്റു ആണ്. അത് ഇവിടെ എൻ്റെ ഈ കൈയിൻ്റെ ഇവിടെ ഈ കാണുന്നതാട്ടോ. അത് കളറൊക്കെ കുറച്ച് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്, because tan ആകുമ്പോഴും അതുപോലെ ഞാൻ ഭയങ്കര ലൈറ്റ് തിൻ ലൈനാണിത്, അതുകൊണ്ട് ഭയങ്കര ഇതൊന്നല്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് ടാറ്റു അടിക്കുമ്പോൾ എനിക്ക് ആകെ ഒരു കൺസേണേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇത് അടിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് റിഗ്രറ്റ് വരരുതെന്ന്. എൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്. എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ തോന്നും അയ്യോ വേണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലൈഫ് ടൈം അല്ലേ, അപ്പം നമുക്ക് റിഗ്രറ്റ് വരാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഡിസൈനൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ വെറുതെ ഒരു പൂ പൂവോ പൂമ്പാറ്റയോ അല്ലെങ്കിൽ തൂവലോ ഒക്കെ അടിക്കുന്നതിനൊക്കെ നല്ലത് കുറച്ച് മീനിങ് ഫുൾ ആയിട്ട് എന്തെങ്കിലും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ചതായിരുന്നു ഇത്. ഇത് മോം ആൻഡ് ഡാഡ് എന്ന് ഇൻഫിനിറ്റിയിൽ എഴുതിയതാണ് കേട്ടോ. ഈ ടാറ്റുവിൻ്റെ മീനിങ് എന്ന് പറയുന്നത് മോമിനോടും ഡാഡിനോടും ഭയങ്കര ഇൻഫിനിറ്റി കടന്നിങ്ങനെ കറങ്ങുന്ന ഒരു ഇഷ്ടമായിരിക്കുമല്ലോ, അത് അൺകണ്ടീഷണൽ ലവ് അല്ലേ. സോ അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ ടാറ്റു അടിക്കാം എന്ന് ഇപ്പം എനിക്കിങ്ങനെ തോന്നി. എനിക്ക് ഭയങ്കര ടാറ്റു ക്രേസ് ഒന്നുമില്ല കേട്ടോ, പക്ഷേ ഒരു ആഗ്രഹം. ആൻഡ് ആഗ്രഹം വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ജൂലൈ സെവൻത്തിന് നമ്മുടെ അപ്പുവിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അപ്പോൾ അവിടെ ആയതുകൊണ്ടും എനിക്ക് അങ്ങോട്ടേക്ക് ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര കുറച്ച് പാടുള്ള പരിപാടിയാണ്. അവിടെ എത്തുമ്പോഴത്തേനൊക്കെ പൊട്ടി തകർന്നായിരിക്കും കിട്ടുമോ. ഞാൻ ഇത് മുന്നേ അയച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നാട്ടിലില്ലാത്ത സമയത്ത് വലിയ ഗിഫ്റ്റ് അയച്ചു കൊടുക്കണതിനൊക്കെ കുറച്ച് മീനിങ് ഫുൾ ആയിട്ടൊരു മെമ്മറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഒരു ടാറ്റു അടിക്കാം. എൻ്റെ ഈ കയ്യിൽ എൻ്റെ അച്ഛനും അമ്മയുണ്ട്, അപ്പോൾ ഈ കയ്യിൽ അപ്പുക്കുട്ടനും കൂടെ എഴുതി ചേർക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ചത്തൊക്കെ പോകുമ്പോൾ ഇവരും എൻ്റെ കൂടെ വന്നോട്ടെ, അങ്ങനെയല്ല കേട്ടോ, ലൈക്ക് ഒരു മെമ്മറി പോലെ എൻ്റെ കൂടെ ഇപ്പോൾ വേണം എന്നുള്ളൊരു സാധനം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇതൊരു സർപ്രൈസാണ്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഇപ്പോൾ ഒരു June twenty second twenty third എന്ന ഇന്നത്തെ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ജൂലൈ സെവൻത്ത് വരെ ഞാൻ ഈ സാധനം വീഡിയോ കോൾ ചെയ്യുമ്പോൾ പോലും കാണാതെ ഒളിപ്പിച്ച് വെക്കും. ആൻഡ് ജൂലൈ സെവൻത്തിനാണ് ഈ വീഡിയോ നമ്മൾ പുറത്തുവിടുക. ഓക്കെ, സോ അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ടാറ്റു അടിക്കാൻ പോയ സമയത്ത് ഇതടിച്ചു. എനിക്ക് എന്നോട് കുറേ ആൾ പറഞ്ഞു നല്ല വേദനയാണ്. ചില ആൾക്കാർക്ക് വേദന ഉണ്ടാവില്ല, എനിക്ക് നല്ല വേദനയായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഈ ഡാ മോൻ എന്നുള്ള ഇതും ഈ ഒരു ഡിസൈനുമാണ്, ഡിസൈനിൻ്റെ പകുതി വരെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഡാഡ് നാളെ വന്നടിക്കാം, ചേട്ടാ നിർത്തി, ചേട്ടാ നാളെ ഞാൻ വന്നടിക്കാം. എനിക്കറിയുന്ന ഒരു ചേട്ടനാണ്, ആ ചേട്ടൻ തന്നെയാണ് ഇന്നും നമുക്ക് ടാറ്റു അടിച്ചു തരാൻ പോകുന്നത്. സോ കുറേ സോസോ എന്നൊന്നും പറഞ്ഞിട്ട് വലിയ മെയിനായിട്ട് ആവുന്നില്ല, വേദന എടുക്കും. എൻ്റെ എക്സ്പ്രഷൻ എന്താവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടാറ്റു അടിച്ചപ്പോഴത്തെ എക്സ്പ്രഷൻ ഞാനിവിടെ കാണിക്കാം. ഞാൻ എക്സ്പ്രഷൻ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറി എറിയുമായിരുന്നു. എനിക്ക് അങ്ങനെ എനിക്ക് വേദന എടുത്താൽ എനിക്കിങ്ങനെ അടിക്കാൻ തോന്നും അവരെ. അപ്പം ഞാനിങ്ങനെ എന്തൊക്കെയോ എക്സ്പ്രഷൻ ഇട്ട എക്സ്പ്രഷൻസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെ നവരസങ്ങളാണ് എൻ്റെ മുഖത്ത് വരികയെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം. സോ ഞാൻ റെഡി ആയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഔട്ട്ഫിറ്റ് മാത്രം ഇട്ടു. This is my outfit of the day. ഞാൻ അമ്മേനോടൊന്ന് ഫുൾ ഫിഗർ കാണിച്ചു തരാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കണ്ണൊന്നും എഴുതുന്നില്ല, because അഥവാ കരഞ്ഞ കൺമഷിക്ക് കരിങ്കളി ആയില്ലേ. സോ ലിപ്സ്റ്റിക്കും ഒരു സൺസ്ക്രീനും ഒരു മോയ്സ്ചറൈസറും ഇട്ടിട്ട് നമുക്ക് ഓടിപ്പോവാം. മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് വൃത്തിക്ക് ഇങ്ങനെ തന്നെ കെട്ടാം, കാരണം മുടിയൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആവാൻ പാടില്ല. സോ പോവാം.
ഇപ്പോൾ പോകുമ്പോൾ അച്ഛനും അമ്മേൻ്റെ കൂടെ ഉണ്ട്. അച്ഛൻ എന്നെ അമ്മേനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അച്ഛൻ പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ അച്ഛൻ ഇപ്പോൾ അറിയത്തില്ല ഞാൻ ഈ ടാറ്റു അടിക്കാൻ പോകുന്ന കാര്യം. ഞാൻ രാത്രിയാണ് കാണിച്ചത്, because അച്ഛൻ ഇതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ദേഹം വേദനയാക്കിയിട്ട് ഇഷ്ടം കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ അച്ഛൻ്റെ ഒരു പോളിസി.
ഹലോ, ഇതാണ് അപ്പം എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് the day. ഈ shirt was from Zudio, pant Zudio, ഇത് മാക്സ് അകത്തെ സാധനം. ആ അത്ര മതി.
നമ്മളവിടെ എത്തിയ സമയത്ത് ചേട്ടൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ തിരിച്ച് വന്നു കേട്ടോ. പിന്നെ ഇതാണ് ആളുടെ സ്റ്റുഡിയോ വരുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞ് ഇതെല്ലാം കാണുമ്പോൾ നമ്മളുള്ള ധൈര്യം അങ്ങ് പോകും കേട്ടോ. സത്യമായിട്ടും എനിക്ക് അപ്പത്തേനൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ടെൻഷൻ വന്നു തുടങ്ങി. ഡിസൈനൊക്കെ ഞാൻ മുന്നേ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അത് ആ സ്റ്റിക്കർ പേപ്പറിലേക്കൊക്കെ ആക്കുവാണ്. എന്നിട്ട് നമ്മളെ കയ്യിലൊട്ടിച്ച പറിച്ചെടുക്കുന്ന സാധനം ഉണ്ടല്ലോ. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, വേണോ വേണോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ വേണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ സ്ഥലമൊക്കെ അളന്നെടുത്തിട്ടുണ്ട്, ഇവിടെയാണ് അടിക്കേണ്ടതെന്ന്. ഞാൻ മുന്നേ പ്ലാൻ ചെയ്തതാണ് ഈ കയ്യിൽ ഇവിടെയാണ് ഞാൻ അടിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ചേട്ടനോടും പറഞ്ഞു എനിക്ക് ഇവിടെയാണ് വേണ്ടതെന്ന്. അങ്ങനെ ആൾ സ്റ്റിക്കറൊക്കെ നമ്മൾ ഡിസൈനൊക്കെ ഒട്ടിച്ച് അത് ഒക്കെ സെറ്റപ്പാക്കി പറിച്ചെടുത്ത് അങ്ങനെയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു എനിക്ക് എത്ര വേദന എടുത്താലും ഞാൻ ആ വേദന പുറത്ത് കാണിക്കില്ല എന്ന്. കാരണം ഞാൻ അമ്മേനെ കൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വേദന സഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേൻ്റെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഡിസൈനൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഡിസൈൻ. ഞാൻ അവസാനം കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കി അത് സെറ്റാക്കി ഇവിടെയാണ് എന്നുള്ളത്. ഇത്രയും നേരത്തെ ധൈര്യം ഒറ്റ നിമിഷം കൊണ്ട് പോകുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം ആ മെഷീൻ ഇങ്ങനെ ക്രന്നൊരു ഒച്ച വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളൊരു വരും. പിന്നെ ഫസ്റ്റ് നമ്മുടെ സ്കിന്നിലേക്ക് വെക്കുമ്പോഴും ഒരു വല്ലാത്തൊരു വേദന വരും. പിന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതിങ്ങനെ ശരിയാവും. പക്ഷേ തുടക്കത്തിലൊരു ഒരു ഭയങ്കര ഇത് എന്ത് വേദനയാണെന്ന് ടാറ്റു അടിക്കാത്തവർക്ക് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം അത് അങ്ങനത്തെ ഒരു വേദനയാണ്. ആ പിന്നെ എൻ്റെ ഐഡിയ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ആരെയൊന്നും പറയുന്നില്ല. എനിക്ക് മുന്നേ ആഗ്രഹമുള്ളതായിരുന്നു അപ്പുവിൻ്റെ പേര് ടാറ്റു ചെയ്യണമെന്ന് കേട്ടോ. ആ സമയത്ത് അപ്പു എന്നെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി എൻ്റെ പേര് ടാറ്റു ചെയ്തിട്ട് വന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടോ ആ സമയത്ത്. പക്ഷേ അപ്പം തന്നെ ഞാൻ ഈ എൻ്റെ ആഗ്രഹം നടത്തിക്കഴിഞ്ഞാൽ ആ ചെയ്തതിനൊരു പകരം ചെയ്യുന്ന പോലെ ആവില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ആഗ്രഹം ഇങ്ങനെ കടിച്ച് പിടിച്ച് നിന്നു. ഇപ്പോഴാണ് അതിനൊരു കറക്റ്റ് സമയം എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പം ചെയ്തേക്കാന്ന്. മാക്സിമം എക്സ്പ്രഷൻസ് ഒന്നും ഞാൻ ഇടുന്നില്ല, പക്ഷേ ചില സമയത്ത് ഞാൻ ചിരിച്ചുകൊണ്ട് കരയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ?
അവിടെ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എൻ്റെ വായ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരിക്കലും ഈ ടാറ്റു ചെയ്യുന്നത് ഇത്ര വലിയ സംഭവമാണെന്നോ അല്ലെങ്കിൽ അതിനെ റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ ആർക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ആഗ്രഹം സാധിച്ച ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്മേനോട് ഞാൻ കുറേ സമയമായി അമ്മയെ അടുത്ത് വന്ന് എടുക്കുക അടുത്ത് വന്ന് എടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ അമ്മയ്ക്ക് അതിനുള്ളൊരു ത്രാണി ഇല്ല എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്ക് നിന്നെ ഇങ്ങനെ വേദനയാക്കുന്നൊന്നും കാണാൻ കഴിയില്ല എന്നാണ് എന്നോട് പറഞ്ഞിട്ട് അമ്മ ദൂരെ നിന്നിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുക. അതിലാണെങ്കിൽ എന്നെ പൊക്കാച്ചീനെ പോലെ ഉണ്ട് എന്നും ഇങ്ങനെ ഇരിക്കുമ്പോൾ. ആദ്യമൊക്കെ എക്സ്പ്രഷൻ വാരി വിതറിയെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ചേട്ടൻ്റെ വീട് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ നാട്ടിൽ തന്നെയാണ് ഈ ടാറ്റു ഷോപ്പ് കേട്ടോ. മുന്നേ ഞാൻ വീട്ടിൽ പോയിട്ടാണ് എൻ്റെ ഫസ്റ്റ് ടാറ്റു അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താണെങ്കിലും ചേട്ടൻ നല്ല നീറ്റായിട്ട് ചെയ്തു തരും.
ഈ ചേട്ടൻ്റെ സ്റ്റുഡിയോൻ്റെ പേര് വരുന്നത് ജാക്സ് ടാറ്റൂസ് എന്നാണ് കേട്ടോ.
എനിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ വേറെ രണ്ടുപേര് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് തന്നെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇടങ്ങണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്കൊന്ന് മുഖത്തൊന്ന് എക്സ്പ്രഷൻ പോലും വരുത്താൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ശടപടയിച്ചിട്ട് കാര്യം ചെയ്യുകയാണ്. ഇപ്പം ഞാനൊരു ഫോമിലെത്തിട്ടോ. ചേട്ടൻ മാക്സിമം സ്പീഡിൽ എന്നാൽ നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇത് വലിയ ടാറ്റു ഒന്നുമല്ലല്ലോ, നമ്മളെ തരിപ്പിച്ചിട്ടൊന്നും ചെയ്യാൻ, ഒരു കുട്ടി ടാറ്റു അല്ലേ. അപ്പം മാക്സിമം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഇതാണ് എൻ്റെ ടാറ്റു എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ ജോ എന്നാണ് എഴുതിയിട്ടുള്ളത്. Because അതിനൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ അപ്പുവിനെ പണ്ട് ജോ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ശേഷമാണ് ഞാൻ അപ്പു അപ്പു എന്ന് വിളിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പു അപ്പുക്കുട്ടാന്നൊക്കെ. പണ്ട് ഞാൻ ജോ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ജോ എന്നാണ് അറിയുക. എൻ്റെ അച്ഛനും അമ്മയും അപ്പുവിനെ ജോ എന്നാണ് വിളിക്കുക. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ആ പേരെന്നെ മതി എന്നുള്ളത്. Because ഞാൻ ആദ്യമായിട്ട് വിളിച്ചു തുടങ്ങിയത് അങ്ങനെയാണല്ലോ. അപ്പോൾ ജോ തന്നെ ഇരിക്കട്ടെ അപ്പുവിൻ്റെ പേരായിട്ട്. എന്താണേലും ഞാൻ super happy with the tattoo.
Hello, അപ്പോൾ നമ്മളങ്ങനെ ടാറ്റു അടിച്ചു കേട്ടോ. ഇതാണ് എൻ്റെ ടാറ്റു, ഇതാണ് എൻ്റെ ടാറ്റു. അപ്പോൾ ഇത് ജോ വിത്ത് ഒരു ഫ്ലവർ, സ്നേഹത്തിൻ്റെ ഫ്ലവറാണ്. ഇനി ഇത് കണ്ട അപ്പുക്കുട്ടൻ പറയും, അതിൽ എൻ്റെ പേരൊന്നും കാണാനില്ലല്ലോ, ഫുള്ള് ഫ്ലവറല്ലേ കാണുന്നതെന്ന്. പക്ഷെ ഫ്ലവർ മാത്രമല്ല, ഇതാണ് അപ്പുക്കുട്ടൻ്റെ പേരാണ് ഞാൻ അടിച്ചതെന്നാണ് ഞാൻ എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാം. തലയൊക്കെ കറങ്ങുന്നുണ്ട്, ഒരു ജ്യൂസൊക്കെ കുടിക്കട്ടെ. ബൈ.
കുറച്ച് സ്റ്റെയർ കയറിയിട്ടാണ് കേട്ടോ സ്റ്റുഡിയോയിലെത്തിയത്. തിരിച്ചു വരുമ്പോൾ എനിക്ക് എന്തോ തലയ്ക്കൊരു അസ്കിത, എനിക്കൊരു സ്ഥിരതക്കുറവ് തോന്നി, എന്താണെന്നറിയില്ല. അപ്പോൾ നേരെ ഞാനും അമ്മയും അടുത്തുള്ളൊരു ബേക്കറിയിൽ കയറിയിട്ട് ഓരോ ഷേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് ആ ഷേക്കും കുടിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. ഇനി മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളതാണ്.
ഇനി അപ്പുവിൻ്റെ സെലിബ്രേഷനൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ വേറെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.